Hello, welcome back. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കമൻസ് എന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇതിന് മറുപടി തരണം എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജൂലി എന്ന് പറഞ്ഞ ഒരു ഐഡിയയിൽ വന്നിട്ട് വളരെ മര്യാദയ്ക്ക് വളരെ മാന്യമായിട്ട് ചില കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചോദിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ, സനു കള്ളം പറയുന്നു എന്ന് ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ടെങ്ങാണ്ടാണ്. കള്ളം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ സനു കള്ളം പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ വേറെ ഒരു കാര്യവും സനു കള്ളം പറഞ്ഞിട്ടില്ല. ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ കാര്യമാണെങ്കിലും വ്യക്തമായ തെളിവുകൾ വെച്ചിട്ട് സത്യം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വ്യക്തിപരമായ കാര്യങ്ങളിലാണ് സനു കള്ളം പറഞ്ഞത് എന്നവർ സമ്മതിക്കുന്നു. അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ വ്യക്തിപരമായ കാര്യങ്ങളിൽ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർക്ക് നട്ടാൽ കിളിർക്കാത്ത കള്ളം പറയാം അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എടുത്തിട്ട് തെളിവ് സഹിതം ചർച്ച ചെയ്യാനിരിക്കുന്നത്? മറ്റുള്ളവരുടെ കാര്യങ്ങൾ സത്യം പറയണം അല്ലേ? അവരുടെ ലൈഫിൽ ഉണ്ടായതൊക്കെ കിള്ളിക്കീറി സത്യം തന്നെ പറയണം. സ്വന്തം ജീവിതത്തിലുണ്ടാകുന്നത് എല്ലാം ഒളിച്ചും വെക്കണം, എല്ലാം കള്ളം തന്നെ പറയണം. അതെന്തൊരു ന്യായമാണത്? അത് എവിടുത്തെ ന്യായമാണ്? എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്? അപ്പോൾ സ്വന്തം കാര്യം കള്ളമാണ് പറയുന്നതെങ്കിൽ ആ വ്യഗ്രത മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ ചൂഴ്ന്നെടുത്തിട്ട് അത് സത്യമായിട്ട് സമർത്ഥിക്കാനുള്ള ആ ആർജവും എന്തിനാണ്? നമ്മൾ വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെക്കാറുണ്ട്, അത് ശരിയാണ്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആവാതെ നോക്കും അല്ലേ? സോഷ്യൽ മീഡിയയിൽ വരാതെ നോക്കും, അത് നമ്മൾ സേഫായിട്ട് വെക്കും. പക്ഷേ ഇതൊന്നുമല്ല ഇവിടെ ഇത്രയും പ്രശ്നമുണ്ടാകാനായിട്ടുള്ള കാരണം. ഈ ഒരു സംഭവം നടക്കുമ്പോൾ തൊട്ട് ഇതൊരു കണ്ടന്റായിട്ട് ആ ഹോട്ടൽ വഴി കയറി ഇറങ്ങുമ്പോഴൊക്കെ വീഡിയോ ഇട്ട് ലൈവ് ഇട്ട് അവരുടെ പ്രണയ മുഹൂർത്തങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പബ്ലിക് ആക്കിയത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ചർച്ചാ വിഷയമായത്. പിന്നെ താങ്കളാ പറഞ്ഞ ആ കാര്യത്തോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം മുഴുവൻ കള്ളം പറയും, പക്ഷെ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യം എടുത്തിട്ട് ഞാനത് കിള്ളി കീറി വലിച്ചിഴച്ച ഉള്ള തെളിവുകളെല്ലാം വെച്ചിട്ട് സത്യം തന്നെ പറയും. അത് എന്തൊരു ഇരട്ടത്താപ്പ്, എന്ത് ന്യായമാ അത്? അപ്പോൾ അത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത് അല്ലേ? ഇവരുടെ വ്യക്തിപരമായ കാര്യം ഇവർ കള്ളം പറഞ്ഞപ്പം ഓപ്പോസിറ്റ് ആളുകൾ എടുത്തിട്ട് അതിൻ്റെ തെളിവുകൾ വെച്ചിട്ട് അവർ സത്യം പറഞ്ഞു. അപ്പോൾ ജനത്തിന് സത്യം മനസ്സിലായി. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആളുകളുടെ സത്യങ്ങൾ ഇവർ പറഞ്ഞപ്പോൾ ജനത്തിന് മനസ്സിലായപ്പോഴാണ് അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് എല്ലാവരും വീഡിയോ ഇട്ടത്, ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരും വീഡിയോ ഇട്ടത്. സത്യമായ കാര്യമാണ്. ഞാൻ ഇന്നും ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു തന്നെ നിൽക്കുന്നു. അത് തെറ്റായിപ്പോയെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. സത്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെയേ ഉള്ളൂ ഇത്. എന്തിനാണ് ഒരാൾക്കെതിരെ ചെയ്യുമ്പോൾ അത് നല്ല കാര്യം, മറ്റൊരാൾക്കെതിരെ ചെയ്യുമ്പോൾ മോശപ്പെട്ട കാര്യം? അതെങ്ങനെയാണ് അങ്ങനെ ആവുക? ഈക്വലായിട്ട് കാണണ്ടേ? അതാണ് എനിക്ക് അതിന് പറയാനുള്ള മറുപടി. പിന്നെന്താ, സനു ആരുടെയും കട്ടും പിടിച്ചു പറിച്ചു ഒന്നുമില്ലല്ലോ, കടം മേടിച്ചതല്ലേ ഉള്ളൂ. അതിനെ പറ്റിയിട്ട് കട്ടെന്നും പിടിച്ചു പറിച്ചെന്നും ഒന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ കടം മേടിക്കുക എന്ന് പറഞ്ഞാൽ കടമാണ് എന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ അത് കൊടുത്തു തീർക്കുക, അങ്ങനെ ഒരു മാന്യത ഉണ്ടാവണം. അതിനാണ് കടം എന്ന് പറയുക. അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഞാൻ ഇൻസ്റ്റാൾമെൻ്റായിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ കൊടുക്കും, അവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും എന്ന് പറയുന്നത് ഒരു കടം എന്നെനിക്ക് തോന്നുന്നില്ല. കടം മേടിച്ചാൽ നമ്മൾ കറക്റ്റ് ഒരു സമയം വെച്ചിട്ട് അത് തിരിച്ചു കൊടുക്കുക, അല്ലേ? അതിന് പറ്റിയില്ലെങ്കിൽ എക്സ്ക്യൂസ് പറയുക, പറ്റിയില്ലെങ്കിൽ നമുക്ക് പറയാം പറ്റിയില്ല എന്ന് പറയുക. ഇനി അവരോട് എന്തെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ തോന്നിയാൽ അവരോട് മേടിച്ച കടം തിരിച്ചു കൊടുത്തിട്ട് പ്രതികരിക്കുക. അതാണ് മാന്യത, അല്ലേ? അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അതിലും എൻ്റെ നിലപാട് അത് തന്നെയാണ്. ആര് മേടിച്ചാലും ആര് ചെയ്താലും ആര് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടിയാലും ഒക്കെ ഒന്ന് തന്നെയാണെന്നേ. ഇതൊക്കെ തന്നെയല്ലേ മറ്റുള്ളവർ ചെയ്യുമ്പോഴും തെറ്റാണ് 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 എന്ന് പറയുന്നത്. അപ്പം മറ്റുള്ളവർ ചെയ്യുമ്പോൾ എല്ലാം തെറ്റാണ്, ഈ ഒരാൾ ചെയ്യുമ്പോൾ തെറ്റല്ല എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ താങ്കൾ ചോദിച്ചത് എന്താണ്, ഫിജോയെ പറ്റിയിട്ടാണ് നിങ്ങൾക്കൊക്കെ അറിയേണ്ടത്. ഞാൻ എന്താണ് ഫിജോയെ പറ്റി വീഡിയോ ചെയ്യാത്തത്? ഫിജോ തുണി തട്ടിപ്പ് നടത്തുന്നു, നിങ്ങൾ എന്താണ് വീഡിയോ ചെയ്യാത്തത്? സനുവിനെ പറ്റി നിങ്ങൾ പറയുന്നു, ഫിജോയെ പറ്റി എന്താണ് പറയുക, എന്താണ് ചെയ്യാത്തത്? ഇതെന്തിനാണ് ഒരാളെ പറ്റി പറയുമ്പോൾ ഉടനെ വേറൊരാളുടെ പേര് എടുത്തു കൊണ്ടുവന്ന് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഫിജോയ്ക്കെതിരെയും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കേണ്ട മറ്റേ വീടിൻ്റെ കാര്യത്തിൽ തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാനിട്ട വീഡിയോയിൽ ഞാൻ എവിടേക്കോ സംസാരിച്ചിട്ടുണ്ട്, പലതവണ സംസാരിച്ചിട്ടുണ്ട് അല്ലേ. ഇനി ഫിജോയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളൊക്കെ പറയുന്ന വിസ തട്ടിപ്പ് അല്ലേ, അതിപ്പോൾ നിയമപരമായിട്ട് കോടതിയിൽ കിടക്കുന്ന കേസാണിത്. എല്ലാ രീതിയിലും അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന കാര്യമാണ്. അതിൽ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത് അത് അന്വേഷിക്കുന്നവർക്കറിയാം, കേസ് അന്വേഷിക്കുന്നവർക്കറിയാം. അതിൻ്റെ വിധി എന്താണോ, ഇവർ തെറ്റുകാരിയാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഞാൻ എങ്ങനെയാണ് അതിനെപ്പറ്റി അഭിപ്രായം പറയുക? എനിക്കൊന്നും അറിയില്ല അതിനെപ്പറ്റിയിട്ട്, ഞാൻ അവരുടെ അഡ്വക്കേറ്റ് അല്ല. ഞാൻ എങ്ങനെയാണ് അതിനെപ്പറ്റി അഭിപ്രായം പറയുക? ഇനി അടുത്തത് തുണി തട്ടിപ്പിനെ പറ്റിയിട്ടാന്ന് പറയുന്നു. ഒന്ന് രണ്ട് കുറേ ആളുകൾ തെളിവ് സഹിതം വീഡിയോയിൽ വോയിസിൽ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, തുണി തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് പല വീഡിയോകളിലും ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പോരെങ്കിൽ കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവയർനെസ് കൊടുത്തിട്ടുണ്ട് ജനത്തിന്. എന്നിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ കയ്യിൽ നിന്ന് തുണി വാങ്ങുന്നു എന്നുണ്ടെങ്കിൽ ഈ തുണി മേടിക്കുന്നവർക്ക് അവരുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും നല്ലതായിട്ടുള്ളൊരു സർവീസ് ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ടാണല്ലോ വീണ്ടും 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 വാങ്ങുന്നത്. പിന്നെ അത് തന്നെയല്ല, എൻ്റെ കയ്യിൽ നിന്ന് 7,000 10,000 12,000 നഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എനിക്കുള്ളതിനെ കഴിഞ്ഞും ബുദ്ധിമുട്ടാണോ മറ്റുള്ളവർക്ക്? ഒരുപാട് തവണ പലരും പറഞ്ഞിട്ടും ഈ ക്യാഷ് നഷ്ടപ്പെട്ടവർ മാത്രം എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ നമ്മൾ തട്ടിപ്പിനിരയായാൽ എന്താ ചെയ്യേണ്ടത്? കൺസ്യൂമർ കോർട്ടിൽ പരാതി കൊടുക്കാം നമുക്കല്ലേ, അതിനുള്ള സൊല്യൂഷൻ എന്തായാലും കിട്ടും. പക്ഷേ ഈ ക്യാഷ് നഷ്ടപ്പെട്ടവരൊന്നും അതിന് തുനിയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ പറയുന്നവർ പറയുന്നു എന്നുള്ളതല്ലാതെ ഈ ക്യാഷ് നഷ്ടപ്പെട്ടവരെ ഇങ്ങനെയുള്ളവരോട് പറയുന്നു എന്നുള്ളതല്ലാതെ ഇവരാരും പോയി പരാതിപ്പെടുന്നില്ല. വൈ ഈ ഒരു 7,000 നഷ്ടപ്പെട്ട ആ ഒരു സ്ത്രീയാണെങ്കിലും അവരൊരു തവണയെങ്ങാണ്ട് ഒന്നോ രണ്ട് മൂന്ന് തവണ വീഡിയോ ചെയ്തു, എന്നിട്ട് പിന്നെ അവർ സൈലൻ്റായി അത് വിട്ടു എന്നുള്ള രീതിയിൽ അവരിയ്ക്കുന്നു. പിന്നെ എന്തിനെന്തിന് ഞാൻ വീണ്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞാൻ പറയണം? ഇനി അഥവാ എനിക്ക് അങ്ങനെ ഫോഴ്സ് ചെയ്ത് പറയണമെങ്കിൽ എൻ്റെ കയ്യിൽ അതിൻ്റേതായ തെളിവുണ്ടാവണം, എനിക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവണം. എൻ്റെ കയ്യിൽ തെളിവുമില്ല, എനിക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചീറ്റിംഗ് എനിക്ക് നടന്നിട്ടുമില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് അത്ര ബൂസ്റ്റ് ചെയ്ത് അതിനെപ്പറ്റി പറയേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് മിണ്ടാത്തത്. എനിക്ക് തോന്നിയില്ല. പിന്നെ അവരുടെ സർവീസ് അത്ര മോശമാണെങ്കിൽ അവരാരെയും അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ. നിങ്ങളിത് വാങ്ങിച്ചേ പറ്റൂന്ന് ആരോടും പറയുന്നില്ല. വീണ്ടും വീണ്ടും പോയി മേടിക്കുന്നത് ഈ ജനങ്ങൾ തന്നെയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ചീറ്റിങ്ങോ എന്ത് തന്നെയാണെങ്കിലും അത് അവർ തന്നെ അനുഭവിക്കട്ടെ, അത്രയേ ഉള്ളൂ. നല്ല സർവീസാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഗുണം അല്ലേ? കിട്ടുന്നത് കൊണ്ടായിരിക്കുമല്ലോ വീണ്ടും വീണ്ടും മേടിക്കുന്നത്. ചീറ്റ് ചെയ്യപ്പെട്ടവർ അതിൻ്റേതായ നിയമ വഴി കൂടെ പോട്ടെ. അപ്പോൾ പിന്നെ എന്തിന് ഈ വിഷയങ്ങൾ പറയുന്നു എന്നാണെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ തെളിവുകൾ, ഞാനീ പറയുന്ന വിഷയങ്ങളിൽ തെളിവുകൾ ഈ പറയുന്നവർ തന്നെ പബ്ലിക്കിൽ ആക്കുന്നുണ്ട് തെളിവുകൾ. മനസ്സിലായില്ലേ? അവർ തന്നെ പറയുന്ന കാര്യങ്ങൾ അവർ പിന്നെ കള്ളമായിട്ട് പറയുന്നു, അവർ പിന്നെ മാറ്റി പറയുന്നു, പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് പറയുന്നു. അതുപോലെ ജനങ്ങളെ തെറ്റിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു, പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നു, വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള മെസ്സേജ് പബ്ലിക്കിന് കൊടുക്കുന്നു. ഇതൊക്കെ കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇത് അധികം ഞാൻ എല്ലാവരും ഒരേപോലെ എടുത്ത് ചെയ്യുന്ന വിഷയം ഞാൻ ചെയ്യാറില്ല. കാര്യം അത് ഒരുപാട് പേര് ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് ആളുകൾ അധികം മിണ്ടുന്നില്ല, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ കൂടുതലും പറയാറുള്ളത്. അതുപോലെ തന്നെ ഞാനിപ്പം മറ്റേ ഓപ്പോസിറ്റ് ടീമിൻ്റെ വീഡിയോസ് ചെയ്തപ്പോൾ എല്ലാവരും അതിനെ അംഗീകരിച്ചില്ലേ നിങ്ങളിൽ ഈ ഓപ്പോസിറ്റ് പറഞ്ഞവർ? അതുപോലെ തന്നെയാണെന്നേ ഇതും. അത് കേമം, അത് നല്ലതെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഇനി പറയേയില്ല. അതുപോലെ തന്നെ, അല്ലെങ്കിൽ ഒരുപടി കൂടുതലാണ് ഈ വിഷയം ഇപ്പോൾ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾക്കൊരാളെ സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായി കഴിയുമ്പം അത് തെറ്റാണെന്ന് തിരുത്താനുള്ള ആ ഒരു ആർജവും കൂടെ നമ്മൾ കാണിക്കണം. അല്ലെങ്കിൽ അവരെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല, വീണ്ടും വീണ്ടും ആ തെറ്റിലേക്ക് നമ്മൾ തള്ളിയിടുകയാണ് ചെയ്യുന്നത്. അവരൊരിക്കലും അതിൽ നിന്ന് മോചിതയും ആവില്ല. അത് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ വിഷയത്തിൽ എനിക്ക് അതാണ് പറയാനുള്ളത്. അതുപോലെ ഈ വിഷയത്തിൽ താങ്കൾ പറയുന്നു ഞാൻ സനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, I don't bother about her personal life at all എന്ന് നിങ്ങൾ പറയുന്നു. വൈ? അപ്പോൾ ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് നിങ്ങൾ ബോദർ ചെയ്യുന്നില്ല. എന്തുകൊണ്ട് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയിട്ട് നിങ്ങൾ ബോദർ ചെയ്യണം? മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫല്ലേ ഇവർ ഇത്രയും നാളും ഇട്ട് ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ടിരുന്നത്? അവരുടെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളുമല്ലേ, അവിഹിതങ്ങളല്ലേ, അതുപോലെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളല്ലേ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ എന്തിനാ സ്വന്തം ലൈഫ്, ഇവരുടെ ലൈഫിനെ പറ്റിയിട്ട് നിങ്ങൾ ബോധർ ചെയ്യുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിനെ പറ്റി ഇവർ സംസാരിക്കുന്നതിനെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? അപ്പോൾ നമ്മൾ ഒരു സൈഡായിട്ട് മാത്രം സംസാരിക്കരുത്. നമ്മുടെ ലൈഫിനെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിനെ പറ്റിയിട്ട് എന്താണെന്ന് നിങ്ങൾ ബോധർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിനെ പറ്റി പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. വേറെ ഏതെങ്കിലും മാറ്റമായിരിക്കണം സംസാരിക്കുക. ഇത് ഇവരെടുക്കുന്ന എല്ലാ വിഷയത്തിലും എല്ലാവരുടെയും A to Z ഇവർ സംസാരിക്കുന്നുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും അവിഹിതങ്ങളും അതും ഇതും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ കാര്യം വരുമ്പോൾ അതെന്താണ്, അതെനിക്ക് മാറ്ററല്ല, ഞാൻ ബോധർ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് എന്തിനാണ്? അങ്ങനത്തെ ഇരട്ടത്താപ്പിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ആരാണെങ്കിലും തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. അത് ഇതിന് ഒരാൾക്ക് മാത്രമായിട്ട് പ്രത്യേകത എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ താങ്കളുടെ ക്വസ്റ്റ്യൻ എനിക്ക് അത്രയേ ഉള്ളൂ മറുപടി തരാനായിട്ട്. പിന്നെ സനു ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് ശേഷം ചെയ്ത ലൈവിൽ ഏതോ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതോ കമൻറ്റ് വായിച്ചിട്ട് മിനി പഴയ വീഡിയോ ഒന്നും കാണാതെയാണ് ഈ വീഡിയോ ചെയ്തതെന്ന് തോന്നുന്നു എന്ന് ആരോ പറഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ആണെന്നേ, പിന്നെ അതുപോലെ അല്ലെങ്കിൽ ഫിജോയെ പേടിച്ചിട്ടാണെന്ന്. ആ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല കേട്ടോ. നിങ്ങൾ വീഡിയോ ചെയ്യുന്നതൊക്കെ ആരെങ്കിലും പേടിച്ചിട്ടാണോ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്ത ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചപ്പം നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങൾ പറയാണ് അവർ ചെയ്ത വീഡിയോ വേറൊരാളെ പേടിച്ചിട്ടാണ്, അല്ലാതെ ഞാൻ ചെയ്ത തെറ്റുകൊണ്ടൊന്നും അല്ലെന്ന്. എനിക്ക് ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തിനാണ് ഫിജോയെ പേടിക്കേണ്ടത്? നിങ്ങൾ പറ, ഞാൻ എന്തിനു ഫിജോയെ പേടിക്കണം? ഫിജോയെ എന്നല്ല, ഒരു പ്രതികരണ ശേഷിയുമില്ലാത്ത ആളുകളെയും ഞാൻ പേടിക്കണം. എങ്ങനെയാണെന്നറിയോ? അവരെ പറ്റിയിട്ട് ഞാൻ തോന്നിയവാസം പറഞ്ഞെങ്കിൽ, തെറി വിളിച്ചെങ്കിൽ, ചീത്ത വിളിച്ചെങ്കിൽ, അവരുടെ വീട്ടുകാരെ വലിച്ചിട്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ പേഴ്സണലായിട്ട് വെച്ചേക്കുന്ന രഹസ്യങ്ങൾ എവിടെന്നെങ്കിലും ചോർത്തിക്കൊണ്ടുവന്ന് പബ്ലിക്കാക്കി എന്നുണ്ടെങ്കിൽ, വേണ്ടാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തെങ്കിൽ ഞാൻ ആരെയാണെങ്കിലും പേടിക്കും. പേടിക്കേണ്ടടുത്ത് ഞാൻ പേടിക്കും. ഈ വിഷയത്തിന് ഞാൻ ചെയ്യുന്ന ഒരു വിഷയത്തിലും ഒരു പേഴ്സൻറ്റേജ് പോലും ഭയമില്ലാതെയാണ് ഞാൻ ഓരോന്നും ചെയ്യുന്നത്. എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. കാര്യം ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങളൊക്കെ തന്നെ പുറത്ത് കൊണ്ടുവന്നിടുന്ന കാര്യങ്ങൾ എടുത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിലെനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളങ്ങനെ ആയിരിക്കാം മേ ബി, അതുകൊണ്ടാണല്ലോ നിങ്ങളങ്ങനെ പറയുന്നത്. അവരെ ഇവരെയും പേടിച്ച് അവരെ ഇവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്. ഞാൻ ഫിജോയെ പേടിക്കാനായിട്ട് ഞാൻ അവരുടെ ഒരു കാര്യത്തിലും അനാവശ്യമായിട്ട് ഇടപെട്ടിട്ടില്ല. ഇനി ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യതകളിൽ അല്ലെങ്കിൽ അവരെ വല്ലാത്ത രീതിയിൽ അധിക്ഷേപ വാക്കുകളും ചീത്തകളും തെറികളും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യർ പേടിക്കണം. പേടി കുറച്ചൊക്കെ നല്ലതാ. ചില കാര്യങ്ങളിൽ പേടി നല്ലതാ. അതിന് പേടി എന്നല്ല പറയുക, ആത്മാഭിമാനം, തൊലിക്കട്ടിക്ക് കുറച്ച് കുറവ്, അതൊക്കെയാ പറയുക. അല്ലാതെ ഞാൻ എന്ത് തോന്നിവാസം, എന്ത് വൃത്തികേട്, എന്തും കാണിച്ചിട്ട് ദിവസവും ദിവസവും വന്നിരുന്നിട്ട് I am proud, I am അങ്ങനെ സ്ട്രോങ് ഗേൾ, അത് ഇതെന്ന് പറയുന്നത് അത് പേടിയില്ലായ്മയോ ധൈര്യമൊന്നുമല്ല, അത് തൊലിക്കട്ടി കൂടിയിട്ടാ, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്ന വിഷയങ്ങളിൽ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്കാരെയും പേടിച്ചിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവരിൽ ഞാനീ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഒഴിച്ചിട്ട് അവരിൽ അവരെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയോ? അവരവരുടെ മക്കളെ സ്നേഹിക്കുന്ന ആ ഒരു രീതി, മക്കൾ അവരോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു രീതി, എനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ. അവരെ എന്നല്ല, ഷെഫീന ബീവി എനിക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. അത് പല കാര്യങ്ങളിലും മക്കളെ ഇരുത്തി ചീത്ത വിളിക്കുന്നു എന്നൊക്കെ പറയുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും അവരുടെ മക്കൾ അവർക്ക് കൊടുക്കുന്ന ഒരു സ്നേഹവും പരിഗണനയും കണ്ടോ? അവരവരുടെ മക്കളെ സ്നേഹിക്കുന്ന കണ്ടോ? ആദ്യം നമ്മൾ നന്നാക്കുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് നന്നാക്കി തുടങ്ങണം അല്ലേ? സ്വന്തം കുടുംബം നന്നാക്കിയിട്ട് നമ്മൾ സമൂഹം നന്നാക്കാനായിട്ട് പോകണം. അങ്ങനെ അതുപോലെ ഇരിക്കും ആ അടിത്തറ. പല പ്രശ്നങ്ങളും മനുഷ്യർക്ക് പല മനുഷ്യർക്ക് പല ഇഷ്യൂസും ഉണ്ടാകും, പല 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 പ്രശ്നങ്ങളും ഉണ്ടാകും. നമ്മുടെ കുടുംബം എങ്ങനെ ഇരിക്കുന്നോ അതേപോലെ ഇരിക്കും നമ്മുടെ മക്കളാണേലും പൊതു സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുന്നതും അവരുടെ സ്വഭാവ രീതികളുമൊക്കെ. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇവരോടൊന്നും ഒരു രീതി ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യമൊക്കെ കാണുമ്പോൾ എനിക്കിഷ്ടമാണെന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇതായിട്ടൊന്നും എനിക്ക് തോന്നാറില്ല. പിന്നെ ഗുണ്ടായിസം, അത് നിങ്ങൾ പറയുന്നുണ്ട് അവരുടെ ഗുണ്ടായിസത്തെ എന്തുകൊണ്ട് എതിർക്കുന്നില്ല എന്നുള്ളത്. അത് ഈ മാന്യമായിട്ട് കമൻ്റ് ഇടുന്ന ആളുകളുടെ വീട്ടിൽ പോയി ഗുണ്ടായിസം കാണിക്കും എന്നൊക്കെ പറയുന്നത് തികച്ചും ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് എന്ന് തന്നെ പറയാം. എനിക്കറിയില്ല അങ്ങനെ കമൻ്റ് ഇട്ടവരെയൊക്കെ പറയുന്നു എന്ന് പറയുന്നു, അവരുടെ കമൻ്റ് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഏതോ ഒരു കമൻറ്റ് അവരെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. മീൻസ് ഏതോ ഒരു സ്ത്രീകളുടെ വിഷയം പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തത് ഇവർ കാരണമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ആർക്കാണെങ്കിലും കൊള്ളും. അത് ചെറിയ ആരോപണമൊന്നുമല്ല, വളരെ വലിയ ആരോപണമാണിത്. അങ്ങനെയൊക്കെ ഉള്ളത് അത് ഇല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് അത് വല്ലാതെ കയറിക്കൊള്ളും. നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെയുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പം കറക്റ്റ് തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ സത്യമാണെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം പറയുക. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ട് പറയാതിരിക്കുക. പിന്നെ ആ വീട്ടിലേക്ക് ഈ ഇങ്ങനെ ഗുണ്ടായിസത്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ വീട്ടിൽ പോയി ആക്രമിച്ചു. ഞാനിപ്പോൾ കണ്ടേക്കുന്നത് ഒന്ന് കളിയിക്കാവിളയിൽ പോയി, പിന്നെ എന്ത് ഇവിടെ കോഴിക്കോട് പോയി അല്ലേ. ഇതാണ് ഈ അടുത്തായിട്ട് ഞാൻ കണ്ടേക്കുന്നത്. അപ്പോൾ അതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കക്ഷികളും വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി വാടി ചുണയുണ്ടെങ്കിലെന്ന് ഈ കക്ഷിയും വിളിക്കുന്നുണ്ട്, അപ്പുറത്തെ കക്ഷികളും വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചുണയുണ്ടെങ്കിൽ വാടിയെന്ന് രണ്ട് കക്ഷികളും വിളിച്ചു, ചുണയുള്ളവർ പോയി, അത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഒരു കാര്യത്തിൽ ചുണയില്ല, നമുക്കതിൽ ധൈര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെല്ലുവിളിക്കാതിരിക്കുക. വെല്ലുവിളിച്ചു കഴിഞ്ഞിട്ട് ആ വെല്ലുവിളി സ്വീകരിച്ച് ഒരാൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ വിക്ടിം കാർഡ് ഇറക്കാതിരിക്കുക. അയ്യോ പാവം, അത് ഇത് പാവം, ഒരു പെണ്ണ്, ഒരു പെണ്ണിൻ്റെ ജീവിതം, അത് ഇത് എന്നൊക്കെ വെറുതെ വിക്ടിം കാർഡ് ഇറക്കാതിരിക്കുക. ഫസ്റ്റ് അവരവിടെ ചെന്നപ്പോഴും സനു അവരുടെ മുമ്പിൽ പോയി നിന്നപ്പോൾ ഞാൻ അതിനെ അനുകൂലിച്ചിട്ട് വീഡിയോ ചെയ്തായിരുന്നല്ലോ, ഒറ്റയ്ക്ക് പോയി നിൽക്കാനൊരു ധൈര്യം കാണിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വെല്ലുവിളിച്ചിട്ടാണ് ചെല്ലുന്നത് അല്ലേ? അപ്പോൾ വരണ്ട എന്നുണ്ടെങ്കിൽ, ആരും വന്ന് ആക്രമിക്കണ്ട എന്നുണ്ടെങ്കിൽ വെല്ലുവിളിക്കാതിരിക്കുക. വെല്ലുവിളിച്ചാൽ ആ ഭീഷണി എന്ത് തന്നെയാണെങ്കിലും നേരിടാനായിട്ട് തയ്യാറായിട്ടുണ്ടാവുക. അതിൽ രണ്ടുപേരും എല്ലാവരും കിടന്ന് വെല്ലുവിളിച്ചിട്ട് ധൈര്യമുള്ളവർ പോകും, അതിലെന്താണ് തെറ്റ്? അല്ലാത്തവർ അനാവശ്യമായിട്ടാണ് ഇവർ വെല്ലുവിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇവർ ചെല്ലുന്നത് എന്നുണ്ടെങ്കിൽ അതിന് നിയമ നടപടി എടുക്കുക, അത്രയേ ഉള്ളൂ അതിലെനിക്ക് പറയാനായിട്ട്. പിന്നെ സനു ഇന്നലെയും എന്നോട് ഇൻക്ലൂഡിങ് മിനി സെബാസ്റ്റ്യൻ നിങ്ങളോടും കൂടിയാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അതെന്താണ്? ഞാൻ കരഞ്ഞിരിക്കില്ല അത്രേ, ഞാൻ കരഞ്ഞിരിക്കില്ല, എന്ത് വന്നാലും ഞാൻ കരഞ്ഞിരിക്കില്ല, ഞാനിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കും, അത് ഞാൻ അങ്ങനെയാണ്. നിങ്ങളോട് കരയാൻ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? നിങ്ങൾ കരയണമെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു? പിന്നെ ഈ കരച്ചിൽ ജാള്യത എന്നൊക്കെ പറയുന്നത് അത് നാണവും മാനവും അഭിമാനവും ഉള്ളവർക്ക് താനേ വന്നു പോകുന്നതാ. അത് ബോൾഡല്ലാത്തത് കൊണ്ടൊന്നും അല്ല. ഇപ്പം നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് ജാള്യതയും കരച്ചിലും ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് നമ്മുടെ ഫേസ് ഒളിക്കുന്നില്ല. ഇതുപോലൊരു സംഭവം വന്നിട്ട് സൊസൈറ്റിയിൽ നിന്ന് നമ്മുടെ ഫേസ് കുറച്ച് സമയത്തേക്കെങ്കിലും ഒളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ധൈര്യം, ബോൾഡ് ലേഡി എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. തൊലിക്കെട്ടി കൂടുതലാണ് എന്ന് തന്നെയാണ്. തങ്ങൾ എന്തൊക്കെ ചെയ്താലും നാണമില്ല എന്ന് തന്നെയാണ്. അത്രേ ഉള്ളൂ എനിക്കതിൽ പറയാനായിട്ട്. കാര്യം ഈ ഒരു തെറ്റ് ഇപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് വീണ് കിടക്കുമ്പോഴല്ല ചവിട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ. വീണ് കിടക്കുന്നവന് വേണം ഞാൻ വീണ് കിടക്കുകയാണെന്നുള്ള ബോധം, ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള ബോധം. ഈ ചെയ്ത പ്രവൃത്തികൾ ഓപ്പോസിറ്റ് ആളുകളാണ് ചെയ്തതെങ്കിൽ ഇവിടെ എത്ര കോലാഹലം നടക്കും. ഒരു കല്യാണം മുടങ്ങുന്നതൊന്നും ഒരു കാര്യമല്ല. ഒരു കല്യാണം 5 കല്യാണം കഴിക്കുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല. കഴിച്ചോട്ടെ, പല സാഹചര്യങ്ങളും കൊണ്ട് മനുഷ്യർക്ക് കല്യാണം കഴിക്കേണ്ടി വരും, ഡിവോഴ്സ് ചെയ്യേണ്ടി വരും, ഒക്കെ ശരിയാണ്. ഇത് പക്ഷേ അങ്ങനെയല്ല. സർവത്ര സമയം കുഞ്ഞ് കുഞ്ഞ്, പ്രത്യേകിച്ച് നമുക്ക് കുട്ടികൾ എന്ന് പറയുന്ന വലിയൊരു ഉത്തരവാദിത്വം നമ്മൾക്ക് മുമ്പിലുള്ളപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചാണ് ജീവിക്കേണ്ടത്, അല്ലേ? ഇത് കല്യാണം കഴിച്ചതിലും ഒന്നുമല്ല, അത് മുടങ്ങിപ്പോയതിലും ഒന്നുമല്ല. അതിനു മുമ്പുള്ള ആ ഒരു 7-8 ദിവസങ്ങൾ നിങ്ങളെല്ലാം കണ്ടതാണ്. ഇവർക്ക് അപ്പോഴെങ്കിലും ഇവർക്ക് മറച്ചു വയ്ക്കാം അല്ലേ? ഇവർക്ക് ലൈവ് ചെയ്യാതിരിക്കാം. എല്ലായിടത്തും എല്ലാ സ്ഥലത്തൂടെയും പോയി ലൈവും ചെയ്ത് അത് ഓപ്പോസിറ്റ് ആളുകൾ കണ്ടുപിടിക്കാനായിട്ട് ആളുകളുണ്ടെന്ന് ഇവർക്കറിയാലോ. കണ്ടുപിടിച്ച് അതെല്ലാം പുറത്തായി. ഇതെല്ലാം ബാധിക്കുന്നത് ആരെയാണ്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ ചെയ്യുവോ? നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരിടത്ത് ഒരാളുടെ കൂടെ പോകാനുള്ള ധൈര്യം ഉണ്ടാവുമോ? നിങ്ങൾ പോകുമോ ആരെങ്കിലും? പിന്നെ ഒരു കാര്യം സാനു പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു, ചാരിത്ര്യം, അതിൻ്റെ കാര്യം പറയുന്നത് കേട്ടു. എന്ത് പീരിയഡ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആലപ്പുഴയിൽ വെച്ച് പീരിയഡ്സ് ആയ വിഷയം എന്തോ സംതിങ് എന്തൊക്കെയോ പറഞ്ഞിട്ട് പറയുന്നു. പിന്നെ അത് കോട്ടയത്ത് വന്നപ്പോഴും പീരിയഡ്സ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തന്നെ ഞാൻ കള്ളം പറഞ്ഞു. എൻ്റെ ചാരിത്ര്യം സംരക്ഷിക്കാൻ കൂടെ ഒരു പുരുഷനാ ഉള്ളത്, അതുകൊണ്ടാണെന്ന്. എന്നിട്ട് നിങ്ങൾ കാണിക്കുന്ന ഒരു ഗോഷ്ഠിയൊക്കെയുണ്ട്, ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നത്. എനിക്കത് കണ്ടപ്പോൾ വല്ലാതെ ദേഷ്യം വന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചാരിത്ര്യത്തിന് നിങ്ങൾ അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളൊരു അന്യ പുരുഷനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നത് എന്തിനാണ്? അത് അവോയ്ഡ് ചെയ്താൽ പോരെ നിങ്ങൾക്ക്? അപ്പോൾ ഈ പോയ വഴിക്ക് മുഴുവൻ അവിടുന്ന് കോട്ടയത്ത് നിന്ന് വേറെ എങ്ങോട്ടോ ഹോട്ടൽ മാറി. ഇവിടെയെല്ലാം എന്തിനാണ് ചാരിത്ര്യം ഇത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് നിങ്ങൾ വിളിച്ചു വരുത്തിയത്? അയാളെ വിളിച്ചു വരുത്തുന്നത് എന്തിനാണ്? അങ്ങനെയല്ലേ ചാരിത്ര്യം കാത്തു സൂക്ഷിക്കേണ്ടത്? അഥവാ കാത്തു സൂക്ഷിക്കണമെങ്കിൽ അത് എനിക്ക് അഥവാ മറ്റേ രീതിയിൽ തന്നെയാണെങ്കിൽ എനിക്ക് പീരിയഡ്സ് ആണെന്ന് അയാളോട് പറയേണ്ട കാര്യം അല്ലേ ഉള്ളൂ. പബ്ലിക്കിനെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ പബ്ലിക്കിനെ ബോധിപ്പിക്കുക ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത്. എന്ത് നടന്നു എന്ത് നടന്നില്ല എന്നുള്ളതല്ല ഇവിടെ വിഷയം. ഒരു റൂമിൽ കഴിയുക എന്നുള്ളത് അന്യ ഒരു പുരുഷൻ്റെ കൂടെ. നിങ്ങൾ ആദ്യം പറഞ്ഞു താലി കെട്ടിയെന്ന് പറഞ്ഞു, താലി കൊണ്ടുപോയി ഏതൊക്കെയോ അമ്പലങ്ങളിൽ അതങ്ങനെ എവിടേക്കോ കൊണ്ടുപോയി ഇട്ടു എന്ന് പറയുന്നു. പിന്നെ പറയുന്നു 8-ാം തീയതി കെട്ടുന്നെന്ന്. അങ്ങനെ പറഞ്ഞ് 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 സർവത്ര കള്ളവും പറഞ്ഞ് അത് പിടിക്കപ്പെട്ട, അത് കഴിഞ്ഞിട്ട് പിടിക്കപ്പെട്ടു മീൻസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റണം എന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ശരിയാണ്, പെട്ടെന്ന് പിടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പോലീസുകാർ വന്ന് പിടിച്ചു അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക. അതല്ല, അത് ശരിയാണ്.
ഏത് രീതിയിലാണെങ്കിലും ഓപ്പോസിറ്റ് ആളുകളാണെങ്കിലും കണ്ടുപിടിച്ചത് കൊണ്ടാണ് അത് പുറത്തു വന്നത് അല്ലേ? അത് ശരി, അതെല്ലാം സോൾവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു വന്നു. പിന്നെയും വീട്ടിൽ വന്നിട്ട് നിങ്ങൾ ഒരുപാട് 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 കള്ളങ്ങൾ, നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെ നിങ്ങൾ കള്ളങ്ങൾ പറഞ്ഞു പറ്റിച്ചു. അവരോട് ഓപ്പണായിട്ട് സ്ട്രെയിറ്റായിട്ട് പറഞ്ഞെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളെ ഒന്നും പറയില്ല. കാര്യം നിങ്ങൾ പറയുന്ന എല്ലാത്തിനും യെസ് മൂളി നിൽക്കുന്നവരാണവർ. ഇതിലൊക്കെ കൂടുതലും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് വീണ്ടും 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 തോന്നാനുള്ള കാര്യം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ, അയാളെ നിങ്ങൾ അങ്ങോട്ടാണ് പ്രപ്പോസ് ചെയ്തത് എന്നാണ് ഇപ്പം അറിയപ്പെടുന്നത്. അതങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട നിങ്ങളുടെ ബാധ്യതയാണ്. ഒരു മനുഷ്യനെ വെറുതെ പബ്ലിക്കായിട്ട് ഫോൺ നമ്പർ വിട്ട് ഒരു മനുഷ്യനുമായിട്ട് പരിചയപ്പെട്ട് വിവാഹം കഴിക്കാത്ത ഒരു മനുഷ്യനെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അയാൾ കല്യാണം കഴിച്ചിട്ടില്ല എന്നറിയുമ്പോൾ ഞാൻ മതിയോ എന്ന് അങ്ങോട്ട് ചോദിച്ച് അങ്ങനെ അതുവഴി ചാറ്റ് ചെയ്ത് പ്രേമിച്ച് കൊണ്ടുവന്ന് 7-8 ദിവസം ഹോട്ടലുകളിലൊക്കെ മാറി മാറി താമസിച്ച് അതിനിടയ്ക്ക് നിങ്ങളുടെ കുറേ പ്രേമലീലകളൊക്കെ നിങ്ങൾ കാണിച്ചായിരുന്നു. കെട്ടിപ്പിടിച്ചിരിക്കുന്നതും സത്യം ചെയ്യിപ്പിക്കുന്നതും അതും ഇതുമൊക്കെ ചോദിച്ചായിരുന്നു. കുറേ ഷോർട്സും ഒക്കെ നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും നിങ്ങൾക്ക് അയാൾക്കൊരു ഈ വൃത്തികെട്ട സ്മെല്ലൊന്നും തോന്നിയില്ലേ? അയാൾക്കും അയാളുടെ ബാഗിനും ഒന്നും നിങ്ങൾക്ക് ഈ സ്മെല്ലൊന്നും തോന്നിയില്ല. നിങ്ങളെ അയാൾ എപ്പോൾ വിട്ടൊഴിഞ്ഞു പോയോ അപ്പോൾ തൊട്ട് അയാൾക്കില്ലാത്ത കുറ്റമില്ലല്ലേ? അയാൾ ഈ കേരളത്തിൽ ജീവിക്കുന്ന ആൾ തന്നെയാണ്. അയാൾക്കുമുണ്ട് നോവുന്ന ഒരമ്മ, നോവുന്ന മനസ്സുള്ള ഒരമ്മ അയാൾക്കുമുണ്ട്. കല്യാണം കഴിക്കാത്ത ഒരു വ്യക്തിയാണ് അയാൾ. അപ്പോൾ അത്രയും കാലം നിങ്ങളുടെ കൂടെ നടന്നിട്ടും നിങ്ങൾ അയാളുടെ കൂടെ നടന്നിട്ടും പ്രേമിച്ചിട്ടും ഒന്നുമില്ലാത്ത കുറ്റമാണ് നിങ്ങളെ ഇട്ടിട്ട് പോയപ്പോൾ നിങ്ങൾക്ക് തോന്നിയതല്ലേ? ഇനി എന്തുകൊണ്ടാണ് നിങ്ങളെ ഇട്ടിട്ട് പോയത് എന്നുള്ളത് നിങ്ങൾ പറയുന്ന കാര്യം മാത്രമേ എല്ലാവർക്കും അറിയൂ. എല്ലാവർക്കും നിങ്ങൾ പറയുന്ന അറിയൂ. അതെല്ലാവരും അങ്ങ് കണ്ണടച്ചിട്ട് വിശ്വസിക്കുകയാണ്. ആ മനുഷ്യൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. നിങ്ങൾ ഒരിക്കലും ആ മനുഷ്യൻ്റെ വോയിസ് കേൾപ്പിച്ചിട്ടില്ല. എവിടെയോ ഒരെണ്ണം കേൾപ്പിച്ചത് തന്നെ പാവം തോന്നിയത് കേട്ടിട്ട്. അതിലെന്താണ് പറയുന്നത്? സനു പറയുന്നത് മാത്രമാണ് സത്യമെന്ന് വിചാരിക്കരുത്, സനു പറയുന്നത് മാത്രമാണ് സത്യമെന്ന് വിചാരിക്കരുത്, അങ്ങനെ എന്തോ സംതിങ്. ആ ഒരു അല്പം വോയിസ് മാത്രമാണ് നിങ്ങൾ കേൾപ്പിച്ചത്, വേറെ ഒന്നും കേൾപ്പിച്ചിട്ടില്ല അയാൾ പറയുന്നത്. എന്നിട്ടും അയാളെ കുറ്റം പറയുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ എവിടെയോ ബസ് സ്റ്റാൻഡിൽ പോയി നിന്നപ്പം നിങ്ങളുടെ മൊബൈൽ കൊണ്ട് കുത്തിയിടാൻ പറഞ്ഞപ്പം ചെയ്തില്ല, അതിന് നിങ്ങൾ നല്ല ചീത്ത കൊടുത്തെന്ന്, നല്ലത് കൊടുത്തെന്ന്. നാണമുണ്ടോ നിങ്ങൾക്ക്? ഇത് കേരളമാണ്. നിങ്ങളുടെ തമിഴ്നാട്ടിൽ പറ്റുമായിരിക്കും പബ്ലിക്കായിട്ട് ചീത്ത വിളിച്ച് അത് കേട്ടിട്ട് മിണ്ടാൻ നിൽക്കുന്ന ആണുങ്ങളുണ്ടാവും. കേരളത്തിൽ കുറച്ച് അഭിമാനമുള്ള ആളുകളാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക്കായിട്ട് അവിടെ നിന്ന് ഒരുത്തനെ ചീത്ത വിളിച്ചാൽ നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ ഭർത്താക്കന്മാരെ വിളിക്കുവോ? മൊബൈൽ കൊണ്ടുപോയി കുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ട് നിങ്ങൾ നല്ല ചീത്ത കൊടുക്കുവോ? കൊടുത്താൽ എന്തായിരിക്കും അതിന് തിരിച്ചു കിട്ടുക? അയാൾ അവിടെ നാണം കെട്ടിട്ട് എങ്ങനെ നിൽക്കുക ആളുകളുടെ മുമ്പിൽ? അയാൾ അവിടെ നിന്ന് ഓടിയെന്ന് പറയുന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടോ നിങ്ങൾ അതും ഇതുമൊക്കെ പറയുന്നു, പൂട്ടിയിട്ടു എന്ന് പറയുന്നു. അവിടെ നിങ്ങൾ അഭിമാനത്തോടെ പറയുന്നു ഞാൻ മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു, നല്ല ചീത്തയും കൊടുത്തെന്ന്. എന്തൊരു അഭിമാനം അല്ലേ?
നിൽക്കില്ല സ്ത്രീയെ. അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ കൂടെ കേരളത്തിൽ നിന്നുള്ള ഒരു പുരുഷൻ നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ തമിഴ്നാട് കൾച്ചർ എങ്ങനെയാണെന്ന് അറിയില്ല, അത് ചിലപ്പം പ്രാബല്യത്തിൽ വരുമായിരിക്കാം. പക്ഷേ ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഒരാണുങ്ങളും എനിക്കൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. ഇപ്പം നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ ഭർത്താക്കന്മാരാണ് നിൽക്കുമോ? നിങ്ങളൊരു ചീത്ത പോയിട്ട് ഭർത്താക്കന്മാരോടൊക്കെ എങ്ങനെയാണോ സംസാരിക്കുക? പിന്നെ അയാൾ ഓടിയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ഇയാൾ വിചാരിച്ചു ഈ സ്ത്രീ എല്ലാവരെയും ചീത്ത വിളിക്കുന്നുണ്ട്, അവരെ ചീത്ത, ഞാൻ പണ്ട് വിചാരിച്ച പോലെ അവരെ ചീത്ത വിളിക്കുന്നവരെയാണ് തിരിച്ചു വിളിക്കുന്നത്. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നല്ലേ ഉള്ളൂ, ചീത്ത വിളിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എന്നെ ചീത്ത വിളിക്കില്ല എന്ന് ഇയാളങ്ങ് വിചാരിച്ചു. പക്ഷെ അയാൾക്ക് തെറ്റിയ അയാൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല സംഭവിച്ചത്. അയാൾ വന്ന് കയറുന്നതിന് മുമ്പ് തന്നെ അയാൾക്ക് നിങ്ങളുടെ ആ പൂരപ്പാട്ട് അയാൾക്ക് കിട്ടിത്തുടങ്ങി. അതുകൊണ്ട് കിട്ടിയ സമയം പാഴാക്കാതെ അയാൾ ജീവനും കൊണ്ടോടി. എന്നിട്ട് നിങ്ങൾ അയാൾ ഇട്ട് കൊടുത്തു, അയാൾ ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. എവിടെ അയാൾ ഇട്ട് കൊടുത്തു? അയാൾ മിണ്ടാതെ അയാളുടെ വീട്ടിൽ പോയതാണ്. അയാളൊന്നും പറഞ്ഞു കൊടുത്തതായിട്ട് ഓപ്പോസിറ്റ് ആളുകൾ പറഞ്ഞിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കളക്ട് ചെയ്ത വിവരങ്ങളാണ് ഇത് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അല്ലാതെ അവരൊന്നും പറഞ്ഞതായിട്ട് അവർ പറഞ്ഞിട്ടില്ല, ഇയാളൊന്നും പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടില്ല. എന്നിട്ടും പിന്നെ അവരുടെ വീട്ടിൽ പോയപ്പോൾ അയാൾ ഇട്ട് കൊടുത്തു. വീട്ടിൽ പോകുമ്പോൾ പിന്നെ കുറേ ആളുകൾ അവരുടെ വീട്ടിലേക്ക് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ പിന്നെ പാവപ്പെട്ട വീട്ടുകാരെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അവരുള്ള കാര്യം പറഞ്ഞു. അവർ അവിടെയും നിങ്ങളെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, താലി കെട്ടിയിട്ടില്ല എന്നുള്ള സത്യം അവർ പറഞ്ഞു. അവർ ഭയന്ന് പോയിട്ടുണ്ടാകാം, ചെറിയൊരു നാട്ടിൻപുറമാണ്, അവർ ഭയന്ന് പോയിട്ടുണ്ടാവാം, അവരുള്ള കാര്യം പറഞ്ഞു. നിങ്ങളെ അവിടെ എന്താണ് ഇട്ട് കൊടുത്തത് അവർ? എന്നിട്ടും അയാളെ നിങ്ങൾ പബ്ലിക്കിൽ വന്നിരുന്ന് ചീത്ത വിളിച്ചു, അയാളുടെ അമ്മയെ ചീത്ത വിളിച്ചു അല്ലേ? അയാൾ ജോലി ചെയ്യില്ല, കൂർക്കം വലിക്കും, കിടന്നുറങ്ങും, തിന്നും കിടന്നുറങ്ങും, തിന്നും കിടന്നുറങ്ങും. അയാൾ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതല്ലേ? നിങ്ങളുടെ ഈ ഒരു ഇഷ്യൂ കൊണ്ടല്ലേ ജോലിയും പോയത്? നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം കൊണ്ടല്ലേ ജോലിയും പോയത്? അപ്പോൾ ഈ സെക്യൂരിറ്റിക്കാർ കട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ ഫ്ലാറ്റിന് മുമ്പിൽ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അയാൾ ജോലി ചെയ്യുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് ചോദിച്ചതാ. അതുപോലെ തന്നെ അവരുടെ അമ്മ പറയുന്നുണ്ട് അയാൾ ജോലി ചെയ്തിട്ടാണ് അവിടെ ജീവിക്കുന്നത്, ലോണൊക്കെ അടച്ചു പോകുന്നത് എന്ന് പറയുന്നു. പിന്നെ നിങ്ങൾ പറയുന്നു ഒരു ജോലി 2 ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ജോലിയൊന്നും അയാൾ ചെയ്തില്ല അല്ലേ? നിങ്ങൾ വിചാരിച്ച സംഭവങ്ങളൊന്നും നടന്നില്ല അല്ലേ? അപ്പോൾ പിന്നെ നിങ്ങളോർത്ത് അടുക്കളപ്പണിയും എല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് അങ്ങനെ നിങ്ങൾ വിചാരിച്ച ഒരു രീതിയുണ്ട്, അതുപോലെ നിന്നില്ല അല്ലേ? അപ്പോഴേ നിങ്ങൾ പബ്ലിക്കിനോട് പറയുകയാണ്, ഒരു മനുഷ്യൻ അയാളുടെ ഫുൾ ഡീറ്റെയിൽസും അറിയാം, വീടും നാടും വരെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അയാൾക്ക് ഇനിയൊരു പെണ്ണ് കിട്ടാത്ത രീതിയിൽ അയാളുടെ ജീവിതം തകർത്ത് കളഞ്ഞില്ലേ നിങ്ങൾ? നിങ്ങളിൽ എന്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് നിങ്ങൾ വീണ്ടും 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 പറയുന്നത്? ഒരു പെണ്ണിന് മാത്രമല്ലടോ ജീവിതമുള്ളത്, ഒരു പെണ്ണിൻ്റെ ജീവിതം, ഒരു പെണ്ണിൻ്റെ ജീവിതം എന്ന് പറയുന്നുണ്ട്. ഒരു പെണ്ണിന് മാത്രമല്ല ജീവിതമുള്ളത്, എല്ലാവർക്കും ജീവിതമുണ്ട്. ആ മനുഷ്യൻ്റെ കുടുംബക്കാരെ മുഴുവൻ നിങ്ങൾ കാരണം, നിങ്ങൾ ഒരാൾ കാരണം നാണം കെടുത്തിയില്ലേ? അവരെന്ത് എവിടെ ഇട്ട് കൊടുത്തിട്ടാ, എന്ത് പറഞ്ഞിട്ടാ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ? അയാളെ കണ്ടപ്പം മുതൽ കീജയി വിളിക്കുന്നുണ്ടായിരുന്നു, നല്ലൊരാണിനെ കിട്ടി, സുന്ദരനാണ്, അതാണ് ഇതാണ്, കെട്ടാത്തവനെ കിട്ടി, അതുകൊണ്ടാണ് ഓപ്പോസിറ്റ് ആളുകൾക്ക് കുശുമ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ അയാളെ പറയാത്ത ചീത്തയൊന്നുമല്ല, ഒന്നുമില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ മാത്രം കേട്ടിട്ട് ഇത്രയും കള്ളങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നിരിക്കെ നിങ്ങൾ പറയുന്ന ആ വാക്കുകൾ മാത്രം കേട്ടിട്ട് അയാളെ വില കുറച്ച് കാണുകയാണ് മലയാളികൾ തന്നെ. നമ്മുടെ നാട്ടിൽ ഒരാളെ തന്നെ മലയാളികൾ വില കുറച്ച് കാണുകയാണ്. ഇത്രയും അധികം ഈ ഒരു സ്ത്രീ പറയുന്നത് കേട്ടിട്ട് മാത്രം. അപ്പോൾ ഒരുപാട് ക്വാളിറ്റിയുടെയും ഒരുപാട് ഞാൻ ഇപ്പോഴും നിങ്ങൾ പറയുന്നത് നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതങ്ങനെയല്ല ഇങ്ങനെയല്ല, എന്നിട്ടും നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കാനായിട്ട് മാത്രം ഇരിക്കുകയാണ്. എത്രയൊക്കെ കള്ളങ്ങൾ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുട്ടിയുടെ കാര്യം പബ്ലിക്കിൽ പറഞ്ഞത് നിങ്ങളല്ല. കുട്ടിയുടെ കാര്യം തന്നെ ഒരുപാട്, ഞാൻ ആ കാര്യത്തിലേക്ക് കൂടുതൽ വരുന്നില്ല, പറയുന്നത് മുഴുവൻ കള്ളമാണ്. അതിൻ്റെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും പറയുന്നൊരു കാര്യമുണ്ട്, ഫിജോയുടെ ലക്ഷ്യം ഞാനല്ല കുട്ടിയാണ്, അതുകൊണ്ടാണ് മാറ്റി നിർത്തിയേക്കുന്നത്. തൊട്ട് മുമ്പ് നിങ്ങൾ പറഞ്ഞു ഇവിടെ വെച്ചാണ് കുറേ പ്രശ്നങ്ങൾ നടന്നത്, അതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഈ വീടൊക്കെ കാണുമ്പോൾ ആ ഒരു ട്രോമയിലേക്ക് പോകും, അതുകൊണ്ടാണെന്ന് പറയുന്നു. വേറെ ചിലപ്പം വേറെ എന്തെങ്കിലും പറയും. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധമില്ല. അതുകൊണ്ട് ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ, ഞാൻ പണ്ട് നിങ്ങളെ ബഹുമാനിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, നിങ്ങൾ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് കുട്ടിയെ വളർത്തുന്നു എന്നുള്ളൊരു തെറ്റായ ധാരണ എനിക്കുണ്ടായിരുന്നു. ആ കുട്ടി സദാസമയം നിങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നുമല്ലെങ്കിലും ഒരു അമ്മ മക്കൾ ഒരു ബോണ്ടുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. എവിടെയും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല അത്. നിങ്ങളുടെ ലൈഫിൽ എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മകളെ പബ്ലിക്കിൽ കാണിക്കണമെന്ന് ഒന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ മാസ് കാണിക്കാൻ വേണ്ടി പലപ്പോഴും പബ്ലിക്കിൽ ഫോൺ വിളിച്ചിട്ടുണ്ട്, പല തവണയും. അത് അവിടെ നിന്നുള്ള മറുപടികൾ ജനങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു സ്നേഹപൂർവമായ ഒരു ഫോൺ കോളൊന്നും ഞാൻ കേട്ടിട്ടില്ല. വല്ലാത്ത രീതിയിൽ ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ പറഞ്ഞ ആ ഭാഷാ ശൈലി എന്താണ്? തള്ളേ, ആ വരുവാ തള്ളേ, ആ ഇപ്പം വരാൻ തള്ളേ, തിരക്ക് പിടിക്കാതെ തള്ളേ, അങ്ങനെ തള്ള, അതെന്ത് ലാംഗ്വേജാണത്? ഒരു സ്നേഹിക്കുന്ന ഒരു കുട്ടി അങ്ങനെ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ ഫാമിലിയിലെ സ്നേഹം അളക്കാൻ ഞാനാളല്ല, പക്ഷേ നിങ്ങൾ പബ്ലിക്കിൽ പറഞ്ഞതിനെ പറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഫിജോയെ പേടിച്ചിട്ട് വീഡിയോ ചെയ്തതല്ല, എനിക്ക് കൃത്യമായിട്ട് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. പിന്നെ കരയുന്ന കാര്യം നിങ്ങൾ പറഞ്ഞത്, കരഞ്ഞത് നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ ബോൾഡാണ്. അതിന് ഒരിക്കലും ബോൾഡെന്ന് പറഞ്ഞ ഒരു സ്ത്രീകളും അതിനെ അനുകരിക്കരുത്. സ്വന്തമായിട്ടിപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ആളുകൾക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റാം, സാമ്പത്തിക തകർച്ചകൾ ഉണ്ടാകാം, അങ്ങനെ ഒരുപാട് ആക്സിഡൻ്റലി ഉണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മളെ അവരെ കൈ പിടിച്ച് നമ്മൾ കൂടെ തന്നെ ചേർത്ത് നിർത്തണം. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ മനഃപൂർവ്വം ചെയ്താൽ അവർക്ക് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. മനഃപൂർവ്വം ഒരു സ്ത്രീ തെറ്റ് ചെയ്തിട്ട് അത് തെറ്റല്ല, അത് വലിയ സംഭവമാണെന്ന് വിളിച്ചു പറയുമ്പോൾ വീണ്ടും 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 അവരെ നീ ചെയ്തത് ശരിയാണ് എന്ന് പറയുന്ന മനുഷ്യരാണ് ഇങ്ങനെയുള്ള സ്ത്രീകളെ വീണ്ടും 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 സമൂഹത്തിൽ പൊക്കിക്കൊണ്ടുവരുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അതിപ്പോൾ ആര് തന്നെയാണെങ്കിലും ഞാൻ പറയും. അതിന് എനിക്ക് ആരുടെയും വക്കാലത്തും വേണ്ട, ആരും എന്നെ വിലയ്ക്കും എടുക്കണ്ട കേട്ടോ. എനിക്ക് തെറ്റാണ് എന്ന്, ഇത് വളരെ മോശമായി പോയി എന്ന് തോന്നുന്ന ഒരു കാര്യം പറയാനായിട്ട് ഞാനവിടെ മുന്നും പിന്നും അവരുടെ സപ്പോർട്ടേഴ്സ് വന്ന് അടിക്കുവോ, ഇവരുടെ സപ്പോർട്ടേഴ്സ് വന്ന് അടിക്കുവോ, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യും, ഇവർ, ഞാനൊന്നും ചിന്തിക്കാറില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ തെറിയോ ചീത്തയോ എന്തെങ്കിലും വന്നാൽ ഡിലീറ്റ് ചെയ്യും, ബാക്കി അവിടെ തന്നെ കിടക്കും. എനിക്ക് കമൻറ്റിന് മറുപടി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ ഈ സ്ത്രീ ചെയ്ത ഒരു പ്രവൃത്തിയെയും ഞാനൊരിക്കലും ന്യായീകരിക്കില്ല, ന്യായീകരിച്ച് പറയുകയുമില്ല. മനഃപൂർവ്വം എൻ്റെ മനസ്സിൽ തോന്നിയത് മാത്രം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ആരെയും പേടിച്ചിട്ട് വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമില്ല.